കളിച്ച് പഠിച്ചു വളർന്ന ഞങ്ങളുടെ അക്ഷരമുറ്റം. അക്ഷരമുറ്റത്ത് സ്നേഹത്തിന്റെ തൂശനിലയിൽ സ്നേഹാന്നം വിളമ്പിയ പ്രിയപ്പെട്ട അധ്യാപകരുടെ, ഗുരുതുല്യരുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമി. ഈ പുണ്യഭൂമിയിൽ ഞങ്ങളും എത്തുന്നു ഒരുമപ്പെയ്ത്തുമായി. സ്നേഹത്തിന്റെ ഒരുമപ്പെയ്ത്ത്. ഈ നാടകത്തിൽ അഭിനയിച്ചവരും കഥ പറഞ്ഞവരും തൂലിക ചലിപ്പിച്ചവരും ഈ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് കളിച്ച് പഠിച്ചു വളർന്നവർ, ഇവിടെ പഠിച്ചവർ, പഠിപ്പിക്കുന്നവർ, അക്ഷര വെളിച്ചം പകർന്നു തന്നവർ, അവരാണ് ഇതിലെ കഥയും കഥാപാത്രങ്ങളും. ഈ സരസ്വതി ക്ഷേത്രത്തിലെ മുൻ അധ്യാപകൻ ശങ്കരൻകുട്ടി മാസ്റ്ററുടെ ആശയത്തിൽ നിന്നും തുടക്കം കുറിച്ച് നൗഷാദ് മണിയുടെ തൂലികത്തുമ്പിലൂടെ, ചിന്തയിലൂടെ കഥയും തിരക്കഥയും രൂപം കൊണ്ട ഒരു കൊച്ചു മഴത്തുള്ളിയെ ഒരു പെരുമഴയായി പെയ്തിറക്കിയ നൗഷാദ് മണി എന്ന സംവിധായകൻ. ഉണ്ണികൃഷ്ണൻ മാസ്റ്ററും നൗഷാദ് മണിയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ച വടക്കുംപുറം സമഭാവനയുടെ ബാനറിൽ ഒരുക്കിയ ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് മുന്നിൽ സവിനയം സമർപ്പിക്കുകയാണ്. ഒരുമപ്പെയ്ത്ത് പെയ്ത്ത് പെയ്ത്ത്.
ഹലോ ഹലോ,
എന്നെ വിളിച്ചോ? ഏയ് എന്നല്ല,
വാസുവോ വാസുവോ,
എന്താണാവോ?
വെയിലുദിച്ച് ചൂട് തലയിൽ തട്ടുമ്പോഴാണല്ലോ നിനക്ക് നേരം വെളുക്കാറുള്ളൂ. ഇന്നെന്താ അത്ര നേരത്തെ?
പേർക്കിക്കൂട്ടിയ തേങ്ങ ഒരു മൂലക്ക്, ചെക്കുംപാടത്തെ അടക്ക അപ്പുറത്ത്, ഇതെല്ലാം കൂടെ തട്ടി കൂട്ടിട്ട് വേണം ഹൈദർഖാന്റെ ചെക്കന്റെ കല്യാണത്തിന് ബിരിയാണി അടിക്കാൻ.
വാപ്പുട്ടിയെ കണ്ടാൽ ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം. ആ പെറുക്കിക്കൂട്ടിയതൊക്കെ ഒന്ന് വിൽക്കണല്ലോ. ഇപ്പൊ വില കൂടിന്നാ കേട്ടത്.
അത് ശരിയാ, വില കൂടുമ്പോ വിൽക്കണം, വില കൂടുമ്പോ തന്നെ വിൽക്കണം.
വാസുവോ
വന്നല്ലോ ശേഖരന്മാരെ ക്ലോസ് ഫ്രണ്ട്
ആക്കിയതാണല്ലേ?
ആക്കിയതോ? ഈ പുരയും ഏക്കറക്കണക്കിന് പാടവും പറഞ്ഞു കിടക്കുന്ന ഈ തോട്ടവും കാതൽക്കാന്റെ നോട്ടം കിട്ടിയില്ലെങ്കിൽ എല്ലാം തകിടം മറിയുമെന്ന് ആർക്കാണ് അറിയാത്തത്? നിങ്ങളല്ലേ ഇവിടെ പൊന്നു ആലോചിക്കുന്നത്?
ഈ നാക്ക് കൂടി എനിക്ക് പടച്ചോൻ തന്നില്ലെങ്കിലേ.
തന്നില്ലെങ്കിൽ
ഒന്നുമില്ല വാസു, നമ്മളെ വട്ടക്കിണറിന് ചുറ്റുമുള്ള പൊന്തിയും കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്ക്. ആ തട്ടിയ മോട്ടോർ വേറെയൊക്കെ ഇന്നാ ചെക്കൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏത് നേരത്താണാവോ ദൈവമേ ഈ കാതറിനെ കണ്ടത്? എന്റെ ബിരിയാണി കുളമായി.
കാതറെ, എവിടെയായിരുന്നടോ? നിന്നെ കാണാനായിട്ട് വല്ലാത്തൊരസ്വസ്ഥത. നല്ല ക്ഷീണുണ്ടല്ലോ. വാ, കയറിയിരിക്കെ.
ഇപ്പൊ കേറുന്നില്ല, നന്നായിട്ടൊന്ന് പനിച്ചു, മേനിയാകെ വേദന, ഭയങ്കര ക്ഷീണം. ഒരല്പം കുറവ് തോന്നിയപ്പോ ഇങ്ങോട്ട് പോന്നതാ.
ഇവിടെ ഇരിക്കു ചങ്ങാതി.
പകർച്ചപ്പനിയെന്നാ ഡോക്ടർമാര് പറഞ്ഞത്. തൽക്കാലം ഈ പനി ഇങ്ങക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല. തോട്ടം നോക്കിട്ട് രണ്ടു ദിവസമായില്ലേ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
അൻ്റെ ഒരു തോട്ടം കുറച്ചു ദിവസം നനച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? പനി മാറിയിട്ട് മതി തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ.
പനി മാറിക്കണ്, നേരിയൊരു ക്ഷീണം.
കാതറെ, നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കൊല്ലം പത്തിരുപത്തഞ്ചായി. വയ്യാണ്ടായാൽ ആരും ഉണ്ടാവില്ല കേട്ടോ. എന്റെ അവസ്ഥ നിനക്കറിയാലോ. തനിക്ക് താനും പെരക്ക് തോന്നുന്ന ചൊല്ല്. മനസ്സിന് വല്ലാത്തൊരു നീറ്റല്. കാതർ വായോ, കുറച്ചു നേരം സംസാരിച്ചിട്ട് പോയാ മതി. വാ, കയറിയിരിക്കെ. വാസു, രണ്ട് ഇളനീര് വെട്ടിക്കൊണ്ടുവരൂ. നമ്മുടെ കാതറിന്റെ ക്ഷീണം മാറട്ടെ.
വാടകയ്ക്ക് ക്വാർട്ടേഴ്സ് ചോദിച്ചു വരുമ്പോ എന്തായിരുന്നു ഗമ. അവിടെ പണി ഇവിടെ പണി, വർത്താനം കേട്ടാ തോന്നും ഈറ്റ് ഫാമിലിയാന്ന്.
പായസം നല്ല കടുപ്പിലാണല്ലോ വാസുവോ. ഒരളനീരും കൂടി ഞെട്ടിക്കെട്ടോ, നമ്മളെ കാര്യസം തണുക്കട്ടെ.
ഒരു ഉറുപ്പ്യ തന്നിട്ട് മൂന്ന് മാസമായി. അടുത്ത ആഴ്ച കുടിശ്ശിക തീർത്തിട്ടില്ലെങ്കിൽ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ബാല ഇല്ലാഞ്ഞിട്ടാവും, കുറേശ്ശെ തന്ന് വെട്ടിക്കോളും. അവരെ ബുദ്ധിമുട്ടിക്കണം.
ബാലനൊരു പണി ഏൽപ്പിച്ച അത് കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഉറക്കം കിട്ടുമോ?
അങ്ങനെ തന്നെ അല്ലേ ഇതുവരെ?
അതെ ബാല, അതുകൊണ്ടല്ലേ എന്റെ ഇടത്തും വലത്തുമായിട്ട് നിങ്ങൾ ഇങ്ങനെ ചേർന്ന് നിൽക്കണത്.
ആ, ഷമീറെ കണ്ടിട്ട് കുറെ ആയല്ലോ. ട്യൂഷൻ സെന്ററൊക്കെ ഉഷാറായി പോയില്ലേ?
കൊറോണ വന്നപ്പോ എല്ലാവരും ഓൺലൈൻ ക്ലാസ്സിലേക്ക് മാറി. കുട്ടികളുടെ കുറവുണ്ടെങ്കിലും ഒരുവിധം ഇങ്ങനെ പോന്നു.
ഷമീറെ, തോട്ടത്തിക്കാണ് നടന്നോട്, ഞാനിപ്പോ വരാം. മാഷാകണമെന്നായിരുന്നു അവന്റെ വലിയ പൂതി. ഇപ്പോ മാഷിന്റെ ജോലിക്ക് ലക്ഷങ്ങളില്ലാതെ പറ്റുമോ? ഞാനേ അവന് തോട്ടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. നിന്റെ അസുഖം ഭേദാകുന്നവരെ ഓൻ നനച്ചോളൂ.
ബാല, കാതർ എവിടെ?
മകനെ കൂട്ടി തോട്ടത്തിലേക്ക് നനയ്ക്കാൻ പോയിട്ടുണ്ട്.
തോട്ടം നനയ്ക്കാനോ? വാസുവാ, വാസുവാ, അവരോട് രണ്ടാളോടും ഇങ്ങോട്ട് വരാൻ പറയൂ.
എന്തോ? ഞാൻ പറഞ്ഞോളോ.
നിന്നോട് നേരത്തെ എന്താ പറഞ്ഞത്? പനി മാറിയിട്ട് തോട്ടം നനച്ചാ മതിന്നല്ലേ?
സ്കൂള് പൂട്ടിയപ്പോ ഓൻ വെറുതെ പെരയിലിരിക്കല്ലേ, അതുകൊണ്ട് വരാൻ പറഞ്ഞതാ. ഓൻ നനച്ചോളൂ.
തൽക്കാലം അവൻ നനയ്ക്കണ്ട.
ഞാൻ നനച്ചോളാം. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒന്ന് പനിച്ചു കിടന്നപ്പോ വാപ്പാന്റെ മനസ്സിൽ ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ, ഇവിടം വരണം, തോട്ടം നനയ്ക്കണം. ഈ മണ്ണിൽ പണിയെടുത്തിട്ടല്ലേ ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. എന്റെ വാപ്പാക്ക് വയ്യാണ്ടായാല് എന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും എന്റെ വാപ്പാനെ ഞാൻ പൊന്നുപോലെ നോക്കും.
കാതറെ, നീ സുകൃതം ചെയ്തവനാ. അതെ, സുകൃതം ചെയ്തവൻ. ബാല, നമ്മുടെ മുഹമ്മദ് കുട്ടി ഹാജി ഒന്ന് വിളിക്കേ. ശേഖരൻ നായരാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ തിണ്ടലം കെ വി യു പി സ്കൂളിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ നോട്ടീസില് മുന്നിൽ തന്നെ പേര് കണ്ടു. അന്ന് കണ്ടില്ല. ആ, ആണോ? നിങ്ങളുടെ സ്കൂളില് മലയാള അധ്യാപകന്റെ ഒരു ഒഴിവുണ്ടായിരുന്നല്ലോ, അത് ഫില്ല് ചെയ്തോ? എന്നാ പോസ്റ്റ് എനിക്ക് വേണം. നമ്മുടെ ഒരു കുട്ടിയുണ്ട്, മിടുക്കനാ. ഞാൻ ഇപ്പോൾ തന്നെ വരുന്നുണ്ട്, നമുക്ക് നേരെ സംസാരിക്കാം. ഷമീറെ, നിന്റെ ഡാറ്റാസ് എടുത്തോണ്ട് വേഗം വാ.
ഷമീറെ, നിന്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് പഠിക്കല് നിൽക്ക്, വേഗം ചെല്ല്.
ഞാനൊന്ന് റെഡി ആവട്ടെ. ബാല, കാറെടുത്തോളൂ.
ഞാനും മകനും കൂടി ചെന്ന് ആചാര്യ കണ്ടതാ. മൂപ്പര് വലിയ സംഖ്യ ചോദിക്കുന്നത്.
നീയും ഞാനും ചോദിക്കുന്നത് പോലെയാണോ മൂപ്പരിടപെട്ടാല്?
അതൊക്കെ ശരിയാ.
എന്റെ വീട് വെച്ചതും മോളെ കെട്ടിച്ചതും ഈ മനുഷ്യന്റെ കാരുണ്യം കൊണ്ടാ. ഇനിയും ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാ പടച്ചവനെ ഞാനിതെങ്ങനെ വീട്ടു?
ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അവർ തമ്മിൽ അത്ര അടുപ്പല്ലേ.
ഖാദറെ, വാ പോകാം.
നിങ്ങളെന്നെ പേടിപ്പിച്ചിട്ടോ? അല്ല വാപ്പുട്ടിയാക്ക, തേങ്ങ അടക്കി കൂമ്പായിട്ടാണോ വാങ്ങാൻ വരുന്നത്?
അല്ലടാ, ഞമ്മളോട് വരുന്ന വഴിക്ക് ആ കാദറിന്റെ ഒക്കെ പഠിക്ക കാത്തിക്കുന്നു. അന്റെ മോലാളി കാര്യസ്ഥനും പിന്നെ കാദറും പാടെ ആ ചെക്കനെ കാറ് കയറ്റാണ് പോണുണ്ടല്ലോ. എവിടേക്കാപ്പാ പോക്ക്? അല്ല എന്താ പരിപാടി?
ഷമീറിന് മാസിന്റെ പണി വാങ്ങിച്ചു കൊടുക്കാൻ പയമുട്ടിയാച്ച കാണാൻ പോയതാ.
ഇത് നല്ല പുതുമ. ഞമ്മളെ അധികാരം മോൾക്ക് ഒരു സീറ്റിന് വേണ്ടി പോയപ്പോ നാൽപ്പതാ ചോദിച്ചേ, കിട്ടും.
പോയത് ശേഖരൻ നായരാ. ആ ചെക്കനെ മാസാക്കിട്ടേ മൂപ്പര് തിരിച്ചു വരുള്ളൂ.
അപ്പൊ കാദറിന്റെ മകനും കിട്ടേണ്ടത് കിട്ടി. ഈജിവിടെ ഈ നായരെ കുണ്ട പോയി ഇങ്ങനെ നടന്നോ? ഏടാ ചെക്ക, അനക്കൊരു പെണ്ണേലും കെട്ടണ്ടേ?
കെട്ടാൻ പൂതില്ലായിട്ടല്ലല്ലോ, കിട്ടാഞ്ഞിട്ടല്ലേ.
എന്നാ ഒരു പെണ്ണുണ്ട്, സെക്കൻഡ് ആണ്.
രണ്ടാം കേട്ടോ? ഏയ് ഇക്കണ്ട,
എടാ ഒരു കൂട്ടിന് കിട്ടടാ.
തള്ളനും കുട്ടിനും കൂടി എനിക്ക് വേണ്ടേ വേണ്ട.
അങ്ങനെയാണെങ്ക ഒരു പെണ്ണൊരുത്തിണ്ട്, അനക്ക് ചേരും.
ശരി,
കുറഞ്ഞൊരു കറുപ്പുണ്ട്.
എന്നാ ഒട്ട് കറുപ്പുണ്ടോ?
ഈച്ചൊരു ജപ്പാപ്പിളെ കാണണോ? അത്ര തന്നെ വരൂല.
എനിക്ക് പെണ്ണും വേണ്ട പടക്കോഴും വേണ്ട. നിങ്ങൾ അടക്കം തേങ്ങ എടുക്കാൻ വന്നതാണെങ്കിൽ ബടായി പറയാതെ പറമ്പിലേക്കിട്ട് നടക്കി.
നിക്ക് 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 നിക്ക്, പോലെ പോലെ വെളുത്ത മുതലുണ്ട് നമ്മളടുത്ത്.
അത് നമുക്ക് തോട്ടത്തിൽ നിന്ന് വന്ന പോരെ.
മാനേ മദന പൂമാനിതനാണേ, മാനേ മദന പൂമാനിതനാണേ.
ആ പ്രസിഡന്റോ, എന്താ ഈ വഴിക്കൊക്കെ?
ശേഖരൻ നായരില്ലേ ഇവിടെ?
ഇരിക്കൂ, നായർ പുറത്തു പോയതാ, ഇപ്പൊ വരും.
ഇരിക്കുന്നില്ല, ഞാൻ പിന്നെ വന്ന് കണ്ടോളാം. വാപ്പുട്ടി, സുഖല്ലേ?
സുഖം തന്നെ പ്രസിഡന്റ്.
ഞാൻ വന്നിരുന്നു എന്ന് ശേഖരൻ നായരോടൊന്ന് പറഞ്ഞേക്കൂ. എന്നാൽ ശരി, പിന്നെ കാണാം.
പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് മുതലാ.
ഉം, ഒരു ഒന്നൊന്നര മുതലാ. ആ റോഡടിന്ന് ഒരു സംഖ്യ തട്ടിണ്ടാവും.
വെറുതെ അല്ല ആളുകള് നിങ്ങളെ കിണിയ പാപ്പുട്ടി കിണിയ പാപ്പുട്ടി ഇങ്ങനെ വിളിക്കണത്.
ചേലക്കാ നടക്കണ പറമ്പിലേക്ക് നടന്നൂടാ.